ഷിബിലിക്ക, ചെറിയ മുടക്കുള്ള അടിപൊളി ആയിട്ടാണല്ലേ? ഞങ്ങൾ മോളിലുണ്ട്.
ഇത് 2013 മോഡൽ ഐട്ടണാണ്. വെറും 1,76,000 രൂപ കൊടുക്കട്ടോ.
ആ, 1,70,000
5,000 റുപ്യക്ക് 2013 ആയിട്ട് പുതിയ ഇൻഷുറൻസ്.
കൊടുക്കാം. എക്സ്പ്രസ് ആണ്.
ഇത് 2022 മോഡൽ VX optional, വെറും 4.75-ന്.
ആ, 4.75 കൊടുക്കാം. രണ്ട് എയർബാഗുകളുണ്ട്.
രണ്ട് എയർ ബാഗുകൾ വേണം.
ഓക്കെ, ഇഗ്നസ് തന്നെ.
2022 ഇഗ്നിസ് സീറ്റ വേരിയന്റ്, വെറും 5.90 രൂപ കേട്ടോ.
ആ, 5.90-അല്ലേ?
ആ, 2015 22 മൈലേജ് 7 സീറ്റർ വണ്ടി മൊബീലിയോ, 4.90-ന് പുതിയ ഇൻഷുറൻസ് എടുത്തുകാണ്ട് എടുത്താണ് എടുക്കും.
അയ്വ ഹോണ്ട മൊബൈലിയോ? ആ, എടുത്താ കൊടുക്കും. ഓക്കെ, ലീവ് അങ്ങനെ.
2018 VX dual tone full option വണ്ടി, ഒരു 7.65-ന് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം.
7.5 കൊടുക്കാം.
Okay, Honda City.
Honda City 2016 SV variant high quality വണ്ടി, 6.10-ന്.
ആ, 6.10-ന്.
6.10-ന് കൊടുക്കാം.
ഓക്കെ, അതേപോലെ എസ്ക്രോസ്.
2018 എസ്ക്രോസ് സീറ്റ് ഹൈബ്രിഡ് വണ്ടി, ഡീസൽ, 2018 മോഡൽ കേട്ടോ.
ആ ആ,
ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, 7.60-ന് ഫൈനലായി കൊടുക്കാം.
കൊടുക്കാം.
ആ,
ഓക്കെ, അതേപോലെ ഡിസയർ.
2013 ഡിസയർ VDI, ഒരു 3.65-ന് കൊടുക്കാം നമുക്ക്.
ആ, കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
3.65-ന് കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, അൾട്ടണ്ണൂറാണ്.
ആൾട്ടോ 2018 ആൾട്ടോ, 2.70-ന് ഫൈനലായി കൊടുക്കാം.
ആ, രണ്ട് ഐവിന് കൊടുക്കാം.
2.70-ന് ഫൈനലായി കൊടുക്കാം. കൊടുക്കാം.
ആ, മൊബൈൽ ആണ് വീണ്ടും. അല്ല, മൊബൈല് BR-വിലെ.
ഇത് 2016 BRV S variant വരുന്നത്, വെറും 6 ലക്ഷത്തിന്.
ആ ആ, 6 ലക്ഷം റുപ്യക്ക് 7 സീറ്റ്, 7 സീറ്റ് കൊടുക്കാം.
6,50,000 റുപ്യ. 6.50. ആ.
ഒക്കെ മാക്സിമം ലോണും കയറും.